നമ്മുടെ ഉള്ളു പൊള്ളിച്ച ഒരു സംഭവമാണ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ നമ്മൾ കണ്ടത്. ആ കന്യാസ്ത്രീകൾ ഇപ്പോഴും തുറുങ്കിൽ കഴിയുകയാണ്. അവരെ തുറുങ്കിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംയുക്ത സഭകളുടെ മാർച്ച് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് തുടങ്ങുകയാണ്. രാജ്ഭവനിലേക്കാണ് മാർച്ച്. ഇതൊരു താക്കീതാണ്, സഭകളുടെ താക്കീത്. ഇന്നലെ നമ്മൾ തൃശൂർ അതിരൂപതയുടെ പ്രതിഷേധമാണ് സായാഹ്ന യാത്രക്കിടയിൽ കണ്ടതെങ്കിൽ ഇന്നത് തിരുവനന്തപുരത്താണ്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ടി വി പ്രസാദും നമ്മുടെ വാർത്താ സംഘവും തയ്യാറാണ്. ടി വി പ്രസാദ്, ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് ദുർഗിലെ തുറുങ്കിൽ നിന്ന് കന്യാസ്ത്രീകൾക്ക് മോചനം ലഭിക്കാത്ത സാഹചര്യം, അത് കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് പോവുകയല്ലേ? സഭാ നേതൃത്വത്തിന്റെ ഇപ്പോൾ പ്രതിഷേധ മാർച്ച് പാളയത്ത് തുടങ്ങിയോ?
ആ പാളയത്ത് നിന്ന് തുടങ്ങിക്കഴിഞ്ഞു സുജയ. ഐക്യദാർഢ്യ റാലി എന്ന പേരിലാണ് വായ മൂടിക്കെട്ടിക്കൊണ്ട് ആ ബിഷപ്പുമാരുടെ തന്നെ നേതൃത്വത്തിൽ ആ വലിയ റാലി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് തുടങ്ങിയത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ക്ലിമിസ് കാത്തോലിക്ക ബാവയുണ്ട്, അതുപോലെ ആ ലാറ്റിൻ സഭയുടെ പ്രധാനപ്പെട്ട ആളുകളുണ്ട്, സീറോ മലബാർ സഭയുടെ പ്രധാനപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെ സംയുക്തമായ ഒരു പ്രതിഷേധമാണ് പാളയത്ത് നിന്ന് തുടങ്ങിയിരിക്കുന്നത്. ആ ശക്തമായ പ്രതിഷേധം, സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ, പുരോഹിതന്മാരടക്കമുള്ള നൂറുകണക്കിന് ആളുകളാണ് ഈ മാർച്ചിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. ആ നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ പ്രതിഷേധം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ആ പ്രതിഷേധം കൂടുതൽ ശക്തമായ നിലയിലേക്ക് വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശമാണ് സഭകൾ മുന്നോട്ട് വെച്ചത്. ഇന്നലെ ഇവരെല്ലാം ചേർന്ന് സംയുക്തമായി യോഗം ചേർന്നു. യോഗത്തിന്റെ ഭാഗമായി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായി. ആ തീരുമാന പ്രകാരമാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സഭകളുടെ നേതൃത്വത്തിൽ തന്നെ ആ ഈ മാർച്ച്, പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ റാലി അത് രാജ്ഭവനിലേക്കാണ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് ഏറെ പ്രധാനമാണ്. ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ സഭാ നേതൃത്വം തന്നെ മുന്നോട്ട് വെച്ചത്. ക്ലിമിസ് കാത്തോലിക്ക ബാവയായാലും മറ്റ് പ്രമുഖരായ സഭാ നേതൃത്വത്തിന്റെ ഭാഗമായ ആളുകളായാലും എല്ലാവരും അതിശക്തമായ പ്രതിഷേധമാണ് മുന്നോട്ട് വെച്ചത്. ഇതിപ്പോൾ നഗരത്തിലേക്ക് ഇവരുടെ പ്രതിഷേധം നീങ്ങുന്നു എന്നതാണ്. അതായത് പാളയം മുതൽ രാജ്ഭവൻ വരെയാണ് പ്രതിഷേധം. റോഡിന്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായും പൂർണ്ണമായും പ്രതിഷേധക്കാർ നിരന്നു കഴിഞ്ഞിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോഴും ഈ പ്രതിഷേധ റാലിയിലേക്ക് ആളുകൾ കയറി വരുന്നുണ്ട്. അതിശക്തമായ പ്രതിഷേധം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇതിനെ കാണുന്നത്. ആ ക്ലിമീസ് കാത്തോലിക്ക ബാവ ക്ലിമീസ് കാത്തോലിക്ക ബാവ ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിൽ പങ്കാളികളാകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ശക്തമായ സമരം? ആ പ്രതികരണത്തിന് ആളുകളെ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അച്ഛോ, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ശക്തമായ പ്രതിഷേധം? പറയാം, പറഞ്ഞോളൂ.
ആ പ്രതിഷേധ മാർച്ചിലായതുകൊണ്ടാണ് ഇവര് ഓ
ആദ്യം ചെയ്യേണ്ടത് എവർക്ക് കൊടി പിടിക്കുന്ന ഇതിൽ തന്നെ ഉള്ള നേതാക്കന്മാരുണ്ട്. എവർക്ക് അവർക്ക് ബി ജെ പിക്ക് കൊടി പിടിക്കുന്നവര്, ആ നേതാക്കൾ മന്ത്രിസ്ഥാനത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി നമ്മളെ ഒറ്റ കൊടുക്കുകയാണ്. അവരെ ആദ്യം സഭയിൽ നിന്ന് പുറത്താക്കണം. ബി ജെ പിക്ക് വേണ്ടി കൊടി പിടിക്കുന്ന നേതാക്കളെ സഭയിൽ നിന്ന് പുറത്താക്കണം. ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
ശക്തമായ പ്രതിഷേധമാണ് അല്ലെ?
ആ അത് കേന്ദ്രമന്ത്രിയായാലും ഏത് മന്ത്രിയായാലും ശരി തന്നെ, അവരെ ആദ്യം പുറത്താക്കണം. അവരെ നിലനിർത്തിക്കൊണ്ട് ഈ സഭയിൽ നമുക്ക് തുടരാൻ കഴിയില്ല. Very honestly I am speaking, this is not a joke. When you travel all over India, you will get it. You will can see the view.
ആ പ്രതിഷേധം മുന്നോട്ട് വെക്കുക എന്നുള്ളതുകൊണ്ടാണോ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്?
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും എ കെ ആന്റണിയുടെ മകൻ വരെ അടക്കം, he must be out of the church. He should be. എന്തിനു വേണ്ടി ഞങ്ങളെ ഞങ്ങളെ ചതിക്കുന്നതല്ലേ?
പങ്കെടുക്കുന്ന
ഞങ്ങളെ ചതിക്കുന്നതല്ലേ?
മാർച്ചിൽ പങ്കെടുക്കുന്നവർ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്. സുജയ, ആ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. നൂറുകണക്കിന് ആളുകളാണ് ഈ മാർച്ചിൽ പങ്കെടുക്കുന്നത്. അവരുടെ പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ പ്രകടനമായി മുന്നോട്ടേക്ക് നീങ്ങുന്നു. ആ ഇനിയിപ്പോൾ രാജ്ഭവനിലേക്കാണ് ഈ മാർച്ച് നീങ്ങുന്നത്. ആ എല്ലാ മൂന്ന് സഭകളിലും പെട്ട പ്രധാനപ്പെട്ട പുരോഹിതന്മാരുണ്ട്, അതുപോലെ കന്യാസ്ത്രീമാരുണ്ട്. ആ ഈ ഇവരുടെ സഭയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ആളുകളും ഇതിൽ അണിനിരക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ശക്തമായ പ്രതിഷേധം ഇവരുടെ ഭാഗമായി ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്.
പ്രസാദ്, ഒരു കടലല പോലെയുള്ള പ്രതിഷേധം എന്ന് പറയണം.
ശക്തമായ
വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധമാണെങ്കിലും പറയുന്ന വാക്കുകൾക്കപ്പുറമുള്ള ഒരു വലിയ പ്രതിഷേധം എന്ന നിലയ്ക്ക് നമ്മൾ അതിനെ കാണണം. മൗനം, അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. ചായ കുടി, ചങ്ങാത്തം, ഇതൊക്കെ തന്നെയും നീതി കിട്ടിയിട്ടു മതി എന്ന് ഈ മൗനത്തിലൂടെ ഉറക്കെ പറയുകയാണല്ലേ?
തന്നെയാണല്ലോ.
അതെ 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 നീതി കിട്ടുക. അന്യായമായി, വളരെ അന്യായമായി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. നിരപരാധികളായ സന്യാസിതരെയാണ് തുറങ്കിൽ അടച്ചിരിക്കുന്നത്. ജാമ്യം പോലും നിഷേധിക്കുന്നു. അതിനെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത് തന്നെ, കേന്ദ്ര ഗവൺമെന്റിന്റെ കൈകൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ജാമ്യം എടുക്കാൻ തയ്യാറായിരിക്കുന്ന കോടതിയുടെ മുമ്പിൽ അവരെ പ്രവർത്തകരെ കൊണ്ട് അണിനിരത്തിക്കൊണ്ട് സമരം ചെയ്യിപ്പിക്കുന്നു, മുദ്രാവാക്യം വിളിപ്പിക്കുന്നു, ജാമ്യം കൊടുത്ത വേറെ മറ്റെന്ത് അപകടപ്പെടുത്തുമെന്നുള്ള ഇത് കൊടുക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് എല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു തെറ്റായ ഒരു കീഴ്വഴക്കമാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഈ പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്.
അതെ അതെ അതുകൊണ്ടാണ് ഇത്രയും സന്യസ്തരും ആ വിശ്വാസികളും ക്രിസ്തീയ വിശ്വാസികളും എല്ലാവരും, ഇവർ മാത്രമല്ല എല്ലാവരും ഉണ്ട്.